ക്ഷീണിച്ചിരിക്കുന്ന ഈ സമയത്ത് സ്നേഹത്തിൻ്റെ ഒരു സ്നേഹവന്ദനം അറിയിക്കുകയാണ്. സിജോ സഹോദരൻ അവസാനം പറഞ്ഞു, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നുള്ള നിലയിൽ പറഞ്ഞു. ഞാൻ പെട്ടെന്നൊരു വാക്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയിൽ നിന്നല്ലോ. സഹായം എപ്പോഴും അവിടെ നിന്ന് തന്നെയായിരിക്കും, യാതൊരു സംശയമില്ല. പക്ഷേ ദൈവം ആ സഹായം എങ്ങനെയൊക്കെയാണ് നമ്മിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ മുഖാന്തരങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ആത്യന്തികമായി നമുക്ക് സകല സാഹചര്യത്തിലും സഹായത്തിന് തക്ക സമയത്ത് ലഭിക്കുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൽ ശരണപ്പെടാം. എൻ്റെയും ദീർഘ വർഷത്തെ ആത്മീയ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ മനുഷ്യൻ്റെ മുഖം നോക്കിപ്പോയിട്ടുണ്ട്, എന്നാലൊക്കെ ചിലപ്പം നിരാശയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ദൈവം നമ്മെ നിരാശപ്പെടുത്തിയിട്ടില്ല. അതെങ്ങനെയാണ്? ദൈവത്തിൻ്റെ വഴികൾ അത്ര വ്യത്യസ്തങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് യോശുവയോട് പറഞ്ഞ ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും നോക്കാതെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ബലമല്ല, നമ്മുടെ സംവിധാനങ്ങളുടെ ശക്തിയല്ല, നമ്മുടെ കൂട്ടുകെട്ടിൻ്റെ പ്രത്യേകതയല്ല, മറിച്ച് നമുക്ക് വാഗ്ദത്തം നൽകിയ ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് നാം അനുഭവിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കും. വളരെയേറെ വചന കേൾവി ഈ നാളുകളിലൊക്കെ എന്താ കേട്ടുകൊണ്ടേ ഇരിക്കുക അല്ലേ? ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കേട്ട് കേട്ട് കുറേ കഴിയുമ്പം എന്ത് ചെയ്യും? വചനത്തിലൊരു വാക്യം, വാണിങ്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേട്ടത് അധികം കരുതിക്കൊള്ളുവാൻ ആവശ്യം അല്ലേ? കേൾവിക്കൊരു പ്രശ്നമുണ്ട്, നമുക്കറിയാം. നമ്മൾ മക്കളെയൊക്കെ വളർത്തിയവരാണ്. മക്കളോട് പറയാറുണ്ട്, എത്ര തവണ നിന്നോട് പറഞ്ഞു, നീ അനുസരിച്ചില്ല, ഇനി നീ അനുഭവിക്കും അല്ലേ? അവസാനം ഒരു ശക്തമായൊരു വാക്ക് പറയും, ഇനി നീ അനുഭവിക്കും. ഇത് നമ്മൾ മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാ. അതേപോലെ ആരും പറയാൻ സാധ്യതയുണ്ട്. ദൈവം നമ്മുടെ അപ്പനാണല്ലേ, സ്വർഗീയ പിതാവാണെങ്കിൽ ആ പിതാവും അങ്ങനെ നമ്മളോട് എത്ര തവണ പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്? എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, എത്ര വട്ടം അല്ലേ, എത്ര വട്ടം എനിക്ക് മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. അപ്പോൾ അതുകൊണ്ട് കേൾവി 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 എന്നുള്ളത് ഒരു പക്ഷേ അത് അനുസരിക്കാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുന്നതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ ഒരു ചെറിയ തടിപ്പുണ്ടാവും അല്ലേ? തടിപ്പെന്ന് പറഞ്ഞാൽ ക്യാൻസറൊന്നുമല്ല, നമുക്ക് ഏശാതിരിക്കുക, ഓ ഇതൊക്കെ എത്രയോ കേട്ടതാണ്. അങ്ങനെ വരുന്നതിന് മുമ്പേ എന്തോ ചെയ്യണമെന്നറിയാമോ? മാനസാന്തരപ്പെടണം. അതുകൊണ്ട് കേൾവി വ്യത്യസ്ത വളരെ വിലപ്പെട്ട ആലോചനകൾ ഏത് സാധാരണക്കാരിൽ നിന്നാണെങ്കിലും വചനം തുറന്നാണ് പറയുന്നതെങ്കിൽ എവിടുന്നാ കേൾക്കുന്നേ? വചനത്തിൽ നിന്നാണ്. പിന്നെ സോഴ്സ് എവിടെയാ? ഈ വചനത്തിൻ്റെ സോഴ്സ് ദൈവമാണ്. അപ്പം ആര് പറയുന്നു എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ് നാം കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്നാണ് നാം. അതുകൊണ്ടാണ് തെസ്സലോനിക്കരെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടെന്താ? സാക്ഷാൽ ദൈവത്തിൻ്റെ വചനമായി തന്നെ അവർ കൈക്കൊണ്ടു. അതാണ് അവരുടെ അനുഗ്രഹത്തിന് കാരണം. ഈ നാളുകളിൽ നാമും ആ നിലയിൽ ശ്രദ്ധിക്കുക. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുടെ മാറ്റങ്ങളോ വ്യത്യാസങ്ങളോ ഒന്നും ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ മാറ്റുവാൻ കഴിയുന്നില്ല. മാത്രമല്ല ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദത്തങ്ങൾക്കും ചില വ്യവസ്ഥകൾ ഉണ്ട്. ആ വ്യവസ്ഥകളെ മറന്നുകൊണ്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തം നാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുകയോ അങ്ങനെ ദൈവം ചെയ്യുമായിരിക്കുമെന്ന് വിചാരിക്കരുത്. എല്ലാത്തിനും വാഗ്ദത്തമുണ്ട്. ഞാൻ ചുരുങ്ങിയ സമയത്തെ നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കായിട്ട് പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്ന് ചില വാക്കുകൾ ഒരുമിച്ച് ചിന്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഈ വാക്യത്തിൻ്റെ അതിൻ്റെ മുൻഭാഗത്ത് ഒരു പ്രത്യേക വാക്കൂടെ നമുക്ക് നോക്കാൻ സാധിക്കും. അതിൻ്റെ ഒന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത്, ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതിയിരിക്കുന്നു. നമുക്കറിയാം നമ്മുടെ വിശ്വാസം എവിടുന്ന് വന്നു, ആരിൽ നിന്ന് വന്നു, ഈ വിശ്വാസം ആരിലൊക്കെയാണ് ലോകത്തിൽ വ്യാപരിച്ചിട്ടുള്ളത്. ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാർക്ക് വരെ ലഭിച്ച വിശ്വാസം എന്തായിരുന്നു, അവരെന്താണ് വിശ്വസിച്ചത്? അപ്പം അതവിടെ ആ ചോദ്യത്തിന് ഉത്തരമാണ്, ഞങ്ങൾക്ക് ലഭിച്ച അതേ വിശ്വാസം ലഭിച്ചവർക്കാണ് ഈ ലേഖനം എഴുതുന്നത്. അപ്പം തുടർന്ന് വായിക്കാൻ പോകുന്ന നമ്മൾ ഒരു കാര്യം ഓർത്തോണം, എന്താ പത്രോസിനും മറ്റുമൊക്കെ ലഭിച്ചിട്ടുള്ള വിശ്വാസം തന്നെയാണോ നമുക്കും ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെയുള്ള ഭാഗം നമുക്ക് വായിക്കാം അല്ലേ? അതല്ലേ എന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ നിലയിൽ ആ കാര്യം ഉറപ്പുവരുത്തി പിന്നെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്താൽ നിങ്ങൾക്ക് കൃപയും സമാധാനം വർദ്ധിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞിട്ട് ആശംസയ്ക്ക് ശേഷം പറയുകയാണ്, നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അതായത് ഈ ലോകത്തിൽ ജീവിക്കുക, അവിടെ ജീവനും എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായൊരു കാര്യമാണ്. നമ്മുടെ സ്വാഭാവിക പ്രാണൻ എന്നുള്ള ആശയത്തിലല്ല, മറിച്ച് ദൈവത്തിൽ നിന്നും ലഭിച്ച പുതുജീവൻ. രണ്ടാമത് ഭക്തിക്ക്, ജീവനും ഭക്തിക്കും. അതായത് നാം രക്ഷിക്കപ്പെടുമ്പോൾ, കർത്താവിനെ വിശ്വസിക്കുമ്പോൾ നാം ജീവനുള്ളവരായി തീരുകയാണ്. ഒരു രണ്ടാം ജന്മം അല്ലെങ്കിൽ ഒരു പുതുജീവിതത്തിലേക്ക് വന്നു. എന്നാൽ ആ ജീവിതം തുടർന്ന് പോകുവാനായിട്ട് ആവശ്യമായ കാര്യത്തിൽ പ്രധാനമാണ് ദൈവത്തോടുള്ള ഭക്തി. അതായത് നമുക്കറിയാം, ഇയ്യോബിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ എന്താ, ഇയ്യോബ് അങ്ങാകെ വിഷമിച്ചു അല്ലേ? വ്രണമെല്ലാം പിടിച്ചിങ്ങനെ ചുരണ്ടി, നമുക്കത് ഊഹിക്കാൻ പോലും മേല കേട്ടോ. നമ്മൾ എത്ര ഊഹിച്ചാലും ഇയ്യോബ് ആ അനുഭവിച്ച വ്യഥ, പ്രശ്നം, മക്കളൊക്കെ മരിച്ചുപോയി, വലിയ പ്രൗഢിയിലിരുന്ന പ്രഭാവത്തിലിരുന്ന ധനികനായൊരു മനുഷ്യൻ, എല്ലാവരുടെയും ആദരവിന് ആര് വന്നാൽ എങ്ങനെ വരുള്ളൂ ഇയ്യോബിനടുത്ത്? വളരെ വിനയത്തോടുകൂടി വരും. കാരണം എന്താ, എല്ലാ നിലയിലും ശ്രേഷ്ഠനായൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ആ വ്യക്തി തൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേക അനുവാദത്തോടുകൂടി പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് തൻ്റെ ശരീരത്തിൽ തൻ്റെ പ്രാണനൊഴികെ ബാക്കി എല്ലാ സംവിധാനത്തിലും പൈശാചികമായ ഇടപെടലുണ്ടായി. താൻ നിരാശനായി. അങ്ങനെ അവസാനം വരെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, അവസാനം തൻ്റെ ഭാര്യ പറഞ്ഞൊരു വാക്കാണത്. ആ വാക്കാണ് ഇവിടെ കണക്ട് ചെയ്യുന്നത് കേട്ടോ. എന്താ പറഞ്ഞേ? നിന്റെ ഭക്തി മുറുകെ പിടിച്ചു കൊള്ളാതെ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം, അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറഞ്ഞാൽ വേറൊരു പ്രസംഗമായി മാറും. അതുകൊണ്ട് ആ വിഷയത്തിൽ അവിടെ നിന്ന് ഞാൻ മടങ്ങി വരട്ടെ. അവിടെ ഇയ്യോബിനുണ്ടായിരുന്ന ജീവിത വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് ദൈവ ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി ത്യജിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും? എന്നിട്ട് മരിക്കാൻ പറഞ്ഞ അർത്ഥം നിന്റെ കഷ്ടത അതോടുകൂടി അവസാനിക്കും. ഇതൊരു അവസാനിക്കുന്നില്ലേ കഷ്ടത? എന്നാൽ അതോടുകൂടി നിന്റെ ഞാൻ കണ്ട് വിഷമിച്ചിരിക്കുന്ന തൻ്റെ ഭാര്യയാണല്ലോ പറയുന്നേ. അപ്പോൾ തനിക്കത് കാണാൻ വയ്യാത്തത്ര തൻ്റെ ഭർത്താവ് വിഷമിച്ചുകൊണ്ടിരിക്കുക, ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. എന്നാൽ ഈ ബുദ്ധിമുട്ടിനൊരു അവസാനമുണ്ടാകണമെന്നുള്ള ആശ്വാസകരമായൊരു കാര്യമായിരിക്കാം ഭാര്യയുടെ മനസ്സിനെ പ്രേരിപ്പിച്ചത്. അതിന് പറയുക, നിന്റെ ഭക്തി തള്ളിക്കളഞ്ഞിട്ട് നീ എന്തിനും മരിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കാണുന്ന ഭക്തിയുടെ പ്രാധാന്യം ദൈവത്തെ അറിയുക, ദൈവത്തെ വിശ്വസിക്കുക, ദൈവിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക, അല്ലേ? അതല്ലേ ഇയ്യോബിൽ നമ്മൾ കാണുന്നേ? ദൈവിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക, നീതിയോടെ ജീവിക്കുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് ഇയ്യോബിൻ്റെ ഭക്തിയുടെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ ആ ഭക്തി നമുക്കും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ പറയുകയാണ് ജീവനും ഭക്തിക്കും. അപ്പം നമ്മുടെ ജീവിതത്തെ ദൈവപ്രസാദയോഗ്യമായി നടത്തുവാനായിട്ട് ആവശ്യമുള്ള പരമപ്രധാനമായൊരു കാര്യമാണ് നമ്മുടെ ദൈവത്തോടുള്ള നമ്മുടെ മനോഭാവം, ദൈവത്തിൻ്റെ വചനത്തോടുള്ള മനോഭാവം, ദൈവത്തിൻ്റെ സ്വഭാവങ്ങളോടുള്ളതായ നമ്മുടെ മനോഭാവം, നമ്മുടെ യഥാർത്ഥ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി ഈ ദൈവം നമ്മെ വിളിച്ചു എങ്കിൽ, അതാണ് താഴെ പറയുന്നുണ്ടല്ലേ, എന്താ അവിടെ പറയുന്നത്? തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ എന്ന് പറയുമ്പോൾ നാം എവിടെയല്ലായിരുന്നു? ദൈവത്തിൻ്റെ കൂടെ അല്ലായിരുന്നു, ദൈവത്തിൻ്റെ പക്ഷത്തല്ലായിരുന്നു, ദൈവത്തിൻ്റെ സംസർഗത്തിലല്ലായിരുന്നു, നമ്മൾ എവിടെയോ ആയിരുന്നു. എന്നാൽ എവിടെയോ ആയിരുന്ന നഷ്ടപ്പെട്ടു പോയ വ്യക്തികളെന്നുള്ള നിലയിൽ നമ്മെ എന്ത് ചെയ്തു? അവൻ വന്ന് വിളിച്ചോണ്ട് വന്നു. അപ്പോൾ ഒരു വിളി കേട്ടു, ആ വിളി അനുസരിച്ച് നാം അവൻ്റെ സമീപത്തിലേക്ക് വന്നു, അവനെ അറിഞ്ഞു, അവനെ വിശ്വസിച്ചു. അങ്ങനെ ആ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ആണ് നമ്മെ ഇന്ന് ജീവനും ഭക്തിക്കും സഹായിക്കുന്ന പ്രധാനപ്പെട്ടതായ കാര്യം. അപ്പോൾ ദൈവിക പരിജ്ഞാനത്തിന് വിധേയമായിട്ടാണ് നാം ഇന്ന് ആയിരിക്കുന്നത്, മനുഷ്യജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ദൈവിക പരിജ്ഞാനം എന്ന് പറയുന്നതാണ് ലോകത്തിൽ ലഭ്യമായ ഏറ്റവും വിലപ്പെട്ട അറിവെന്ന് പറയുന്നത്. ആ നിലയിൽ ഏത് മനുഷ്യനെയും ഏറ്റവും കൊള്ളാവുന്നവരാക്കി തീർക്കുവാനായിട്ട് കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി സംഭരിച്ചിരിക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറയുന്നത്. ആ പരിജ്ഞാനത്താൽ അവൻ എന്ത് ചെയ്യാണ്? ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ നമുക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കർത്താവെ എന്നെ സഹായിക്കണേ സഹായിക്കണേ എന്ന് പോലും നമുക്ക് പറയാൻ ആവശ്യമില്ല. ഓൾറെഡി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം, സമയം അധികമായോ? ഞാൻ ഇവിടെ ക്ലോക്ക് മുമ്പിലോട്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. അതായത് ഒരു വളരെ മുമ്പ് നടന്നൊരു സംഭവമായിട്ടാണ് കേട്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ ഉദാഹരണമുള്ളൂ കേട്ടോ. അതായത് ഒരു ധനികനായൊരു മനുഷ്യൻ, അദ്ദേഹത്തോടു കൂടെ ദീർഘനാളുകൾ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ധനികനായ മനുഷ്യൻ അങ്ങ് രോഗിയായി മരണത്തോടടുത്തു.
അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി, അസിസ്റ്റ് ചെയ്യുന്നയാൾക്ക് മനസ്സിലായി, എൻ്റെ ഈ ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ ഈ ധനികനായ ഈ മനുഷ്യൻ താമസിയാതൊക്കെ മരിച്ചു പോകും, ഇനി ഞാനെന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ ഒരു സംരക്ഷണയിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. അപ്പോൾ എന്നാൽ അദ്ദേഹം, ഈ ധനികനായ മനുഷ്യൻ ചില ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് വ്യക്തമായി അറിയില്ല. ഏതായാലും മരിക്കുന്നതിന് മുമ്പ് ഒരു കടലാസ് ഈ അദ്ദേഹത്തിന് കൊടുത്തു. ആർക്ക്? തന്നെ ശുശ്രൂഷിച്ചിരുന്ന ഈ മനുഷ്യന് കൊടുത്തു. അദ്ദേഹം അത് കിട്ടിയ പാടെ എന്ത് ചെയ്തു? നോക്കിയൊന്നുമില്ല, മടക്കി എടുത്ത് എവിടെയോ വെച്ചു. വെച്ച് തൻ്റെ എവിടെയോ ബോക്സിൽ എവിടെയോ ഉണ്ടത്. അപ്പോൾ താനിങ്ങനെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ആകെ നിരാശനായി, എനിക്കൊന്നും കിട്ടിയില്ല, ഒരു സഹായമില്ല, ഞാനിനി എങ്ങനെ ജീവിക്കും? എന്നാൽ കുറേ കഴിഞ്ഞ് അങ്ങനെ നിരാശനായ താൻ അടിച്ചു വാരി എല്ലാം ഒക്കെ എടുത്ത് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി നോക്കിയപ്പോൾ ഒരു കാര്യം, എന്തോ ഒരു കടലാസ് എനിക്ക് തന്നായിരുന്നോ, എന്താന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ എന്താ, വലിയൊരു എമൗണ്ട് ഉൾപ്പെടുന്ന ഒരു ചെക്കാണത്. അപ്പോൾ ഈ ചെക്ക് എന്തിനാണെന്നോ ഇങ്ങനെയുള്ള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, പഴയ കഥയാട്ടോ, പുതിയതാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പഴയതായതുകൊണ്ട് കുറച്ചുകൂടെ പരിചയം കുറവുണ്ട്, അറിയത്തില്ലായിരുന്നു. അങ്ങനെ അത് ആരെയോ കാണിച്ചു. കാണിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് വലിയൊരു തുകയുടെ ചെക്കാണ്, അത് ബാങ്കിൽ കൊടുത്താൽ നിനക്ക് ആ തുക കിട്ടും. അപ്പം വാസ്തവത്തിൽ ഞാൻ ഈ ഉദാഹരണം പറയുന്നതേ ഉള്ളൂ, ഓൾറെഡി ആര് നൽകി കഴിഞ്ഞിരിക്കുന്നു? ഈ ധനികനായ മനുഷ്യൻ നൽകി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതെന്താണെന്നോ അതിൻ്റെ മഹത്വം എന്താണെന്നോ വില എന്താണെന്നോ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, എടുത്തുപയോഗിക്കാനും അറിയില്ല. ഇനി നമുക്ക് നോക്കിയാൽ വാക്യം ഒന്ന് വായിച്ചു നോക്കിയേ, നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ ദൈവം. ഇനി ഇതേ വാക്യം പോലെയാണ് എഫേസ്യലേഖനത്തിൽ വായിക്കേണ്ടത്, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും അനുഗ്രഹിച്ചിരിക്കുന്നു. അവിടെ ഒരു പാസ്റ്റ് ടെൻസ്, എന്തോ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ ഇവയൊക്കെ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ നൽകപ്പെട്ട കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്താൽ മതി? എടുത്ത് പ്രയോജനപ്പെടുത്തിയാൽ മതി, പ്രയോജനപ്പെടുത്തിയാൽ മതി. അപ്പോൾ ആ നിലയിൽ തുടർന്ന് പറയുന്ന കാര്യം പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന കാര്യമാണ്. അത് ഒരുപാട് വിശദീകരിക്കാവുന്നതാണെങ്കിലും നിങ്ങൾ ഒരുപാട് ഈ വിഷയങ്ങളൊക്കെ കേട്ട് പരിചയം കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ പറയുന്നു, ഓക്കെ, അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. ഏവയാൽ? ഇവയാൽ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, അതിമഹത്തായ വിലയേറിയ വാഗ്ദത്തങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസികളുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയൊരു സമ്പത്തെന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയാമോ? ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്.
നിങ്ങൾക്കറിയാവുന്ന ഇസ്രയേല് ആ ദേശത്ത് കടന്ന് വിളിച്ചു പറയുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് വാഗ്ദത്തമായി ലഭിച്ച ഈ ഭൂമി. നമുക്കറിയാം, ലോകത്തിൽ സ്വന്തം ദേശത്തിന് ആധാരം ബൈബിളിലുള്ള ഏക കൂട്ടർ ഇസ്രായേൽ അല്ലേ? ബൈബിൾ നോക്കി അവർ പറയുന്നത് ഇത് ഞങ്ങൾക്ക് കിട്ടിയതാന്ന് പറയുന്നത്. വേറെ ആരുടെയും സ്വത്തിനെ പറ്റി ബൈബിളിൽ എഴുതിയിട്ടില്ല, പക്ഷെ അവർക്ക് കൊടുത്തു എന്ന് അവിടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ അവകാശമാക്കുക, സ്വന്തമാക്കുക, അതിനെ പ്രയോജനപ്പെടുത്തുക, അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ത്രില്ലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ബഗേഴ്സിനെ പോലെ അയ്യോ എനിക്കൊന്നുമില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എവിടെ കിട്ടും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയല്ല. ദൈവം നൽകിയിരിക്കുന്ന ഈ വിശേഷമേറിയ വിലയേറിയ അതിമഹത്തായ വാഗ്ദത്തങ്ങൾ നിമിത്തമാണ് നാം എന്ത് ചെയ്യുന്നത്? ദൈവിക സ്വഭാവത്തിലേക്ക് നാം വരുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളത്, നാട്ടിൽ നിന്ന് ലഭിച്ചത്, നമ്മുടെ സമുദായങ്ങളിൽ ലഭിച്ചതൊക്കെയാണ് നമ്മുടെ സ്വഭാവവിശേഷങ്ങൾ. എന്നാൽ ഇതൊന്നും അല്ലാത്ത ഒരു ശ്രേഷ്ഠമായൊരു സ്വഭാവം ദൈവത്തിൽ നമുക്ക് പ്രാപിക്കാൻ കഴിയും. പക്ഷെ സംഭവിക്കുന്ന എപ്പോഴും എങ്ങനെയെന്നറിയാമോ? എൻ്റെ സ്വഭാവത്തേക്കാൾ മോശമായ ഒരു സ്വഭാവമുള്ള ആളെ കണ്ടാൽ ഇന്ന് ആൾക്കാർ മത്സരിച്ച് പറയും, ഞാൻ നിന്നേക്കാളും മോശമാകട്ടോ. ഇല്ല, കേട്ടിട്ടില്ലേ? ഞാൻ നിന്നേക്കാളും മോശമാണ്. അത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതിനേക്കാൾ മോശമായി പെരുമാറാനും ബിഹേവ് ഒക്കെ എനിക്ക് കഴിയും എന്നർത്ഥം. അപ്പോൾ അത് കാണിക്കുന്ന എന്നാ ആഗ്രഹം എന്തുവാ? പരമാവധി മോശമായിട്ട് പോവുക എന്നുള്ള. എന്നാൽ ദൈവം ചെയ്യുന്നത് ആ ലജ്ജ തോന്നുന്ന സ്വഭാവത്തിൽ നിന്നും നമ്മെ ദൈവിക സ്വഭാവത്തിലേക്ക് കൊണ്ടുവരിക. അതിനുള്ളതായ ചില കാര്യങ്ങളാണ് ഇവിടെ ഈ പത്രോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പറയുകയാണ്, ലോകത്തിന് മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകാനിട വരുന്നു. അതിനിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിക്കണം. ഇത് വെറുതെ അങ്ങ് വന്ന് ചേരുകയില്ല, കെയർഫുള്ളായിട്ട്. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലെ ഈ സ്വഭാവമൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയ പണിയല്ലേ? എന്തുമാത്രം തീരുമാനങ്ങൾ എടുത്തവരാ നമ്മളല്ലേ? എത്ര തീരുമാനം എടുത്തു ഓരോ ക്യാമ്പ് ഓരോ പ്രസംഗം കേൾക്കുമ്പോഴത്തേനും അതിൻ്റെ അന്തത്തിൽ കർത്താവ് ഇന്ന് നീ എന്നെ കേൾപ്പിച്ച വചനം നിമിത്തം ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ ഞാൻ എന്ത് ചെയ്യും? നന്നാവും. പക്ഷേ അടുത്ത നിമിഷത്തിലുണ്ടാകുന്ന പരീക്ഷയിൽ നമ്മളങ്ങ് ക്ഷടയെന്നും പറഞ്ഞ് വീണു പോവുക, പ്രശ്നത്തിലാകുക. അത് കാണിക്കുന്നത് എന്നാണെന്നറിയാമോ? ഞാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ, ഞാൻ അങ്ങനെ ആയി തീർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം വീണ്ടും എന്ത് ചെയ്യാൻ, എൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നേ ഉള്ളൂ. നിരാശപ്പെടരുത്. തീരുമാനം എടുത്തില്ലെങ്കിൽ അത് പരാജയപ്പെടുമ്പം നിരാശപ്പെടുകയല്ല, എനിക്ക് വാസ്തവത്തിൽ ആ സ്വഭാവം കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പം അവിടെ സകല ഉത്സാഹവും കഴിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ ശ്രമവും നടത്തി. താഴെ പറയുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അവിടെ പറയുന്നതാണ്?
വിശ്വാസം നമുക്കറിയാലോ, അടിസ്ഥാനപരമായ നമ്മുടെ ഈ പൊതു ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്താ? വിശേഷമേറിയ ചില കാര്യങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. ഇന്നലെ വരെയല്ല, ഇന്ന് കുറേ കൂടെ ദൈവത്തെ സംബന്ധിച്ചും ദൈവം എനിക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത കാര്യങ്ങളുടെ ബന്ധത്തിലും ഒരുപാട് പുതിയ വിശ്വാസത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഈ വിശ്വാസത്തെ ഒന്ന് പ്രായോഗികമായി തീർക്കുവാനായിട്ട് അതിനോട് ചേർന്നിരിക്കേണ്ട ചില കാര്യമായിട്ടാണ് പറയുന്നത്. അതോരോന്നും വിശദമാക്കുവാൻ കഴിയുന്നുവെങ്കിലും സമയത്തിൻ്റെ പരിധിയിൽ ഞാനിവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ പറയുന്നു വിശ്വാസത്തോട് വീര്യം, ഡിലിജൻസ് അല്ലേ? വളരെ നമ്മുടെ വിശ്വാസമെന്ന് പറയുന്നത് അത് കേവലം ഒരു ധാരണയായിട്ട് വേണം നടത്താൻ. ഞങ്ങൾ ഇന്നിപ്പോൾ പറ്റിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാം ഏതെങ്കിലും ഒരു സഭാ സമൂഹത്തോട് നമുക്കൊരു ബന്ധമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയുന്നത്? ഞാൻ പെന്തക്കോസ്താ അല്ലേ? അങ്ങനെയല്ലേ പറയുന്ന ആൾക്കാർ? ഞാൻ യാക്കോക്കാരനാ അല്ലെ മർത്തോമക്കാരൻ. അപ്പം നമ്മൾക്ക് വിശ്വാസം എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതോ ഒരു സമൂഹത്തെയാണ് നമ്മൾ വിശ്വാസമായിട്ട് പരിഗണിച്ച്. അതല്ല കേട്ടോ വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് നാം ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചിരിക്കുന്ന, നാം തിരിച്ചറിഞ്ഞിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിലുള്ളതായ നമ്മുടെ ആശ്രയവും ഉറപ്പുമാണ് വിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ കേവലം നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സമൂഹത്തിൻ്റെ പൊതുധാരണകളെ അല്ല വിശ്വാസം എന്ന് പറയുന്നത്. അതെല്ലാം ഉപദേശങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ പറയുന്നത് വിശ്വാസത്തോട് വീര്യവും പിന്നെ വീര്യത്തോട് പരിജ്ഞാനവും, പരിജ്ഞാനത്തോട് ഇന്ദ്രിയവും, ഇന്ദ്രിയത്തോട് സ്ഥിരതയും, സ്ഥിരതയോട് ഭക്തിയും, സഹോദരപ്രീതിയും, പിന്നെ സ്നേഹവും കൂട്ടിക്കൊള്ളും. അപ്പോൾ ഈ ദിവ്യ സ്വഭാവത്തിനുടമകളാകുവാൻ, കൂട്ടാളികളാകുവാൻ ആ ഒരു സ്വഭാവത്തിൻ്റെ രൂപീകരണം നടക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസത്തോട് ചേരണം. അതായത് കേവലം ഞാൻ എന്തോ ധാരണയിലാണ് വിശ്വസിക്കുന്നു, ഇന്ന പള്ളി പോകുന്നു അല്ലെ ഇന്ന കൂട്ടത്തിൽ പോകുന്നു എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യല, ഈ കാര്യം സാധിക്കുകയില്ല. മനഃപൂർവ്വമായി സകല ഉത്സാഹവും കഴിച്ച് എൻ്റെ വിശ്വാസത്തോട് ഈ ക്വാളിറ്റീസും കൂടെ ചേരുമ്പോഴാണ് അത് ഫലകരമായി തീരുന്നത്. അവിടെ പറയുന്ന അവസാനിപ്പിക്കും ഇങ്ങനെ നിങ്ങൾക്കുണ്ടായി വർദ്ധിച്ചു വരുന്നുവെങ്കിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നിങ്ങൾ നിഷ്ഫലന്മാരാകുകയില്ല എന്ന് പറഞ്ഞാൽ, നാളുകൾ കഴിയുമ്പോൾ നിങ്ങൾ ഇത്രയും കാലം കർത്താവിനെ സേവിച്ചു, ഞായറാഴ്ചകളൊക്കെ പോയി ആരാധിച്ചു, വചനം കേട്ടു, പ്രാർത്ഥിച്ചിട്ടു, എന്നിട്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ള അവസ്ഥയിൽ നിങ്ങൾ ആയിത്തീരത്തില്ല. നിങ്ങൾ ഫലമുള്ളവരായി തന്നെ തീരും. എന്നിട്ട് അത് അവസാനിപ്പിക്കും ഇങ്ങനെ പറയുകയാണ്, എന്താ? ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിച്ചു വരുന്നില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നേ? നിങ്ങൾ ഹ്രസ്വദൃഷ്ടിയുള്ളവരും പിന്നെ കുരുടന്മാരും മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവരൊക്കെ ആയിത്തീരും. വളരെ നിരാശാജനകമായ ഒരവസ്ഥയിലേക്ക് തീരും. അപ്പോൾ രണ്ടിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സാധ്യത, വലിയൊരു പരിവർത്തനം, വലിയൊരു പുതുക്കം, വലിയൊരു സാധ്യതയിലേക്ക് അവൻ നമ്മെ വിളിച്ചിരിക്കുക. ഈ വിളിച്ച വ്യക്തി ആരാണെന്നുള്ളതിൻ്റെ ഗൗരവം അനുസരിച്ചാണ് നാം എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടു എന്നും ആ വിളിച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്കറിയാമല്ലോ, ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു വലിയ ഉദ്യോഗത്തിലേക്ക് നമ്മെ വിളിച്ചുവെങ്കിൽ, എന്തിനാ വിളിച്ചത്? ഓ, ഞാൻ ചുമ്മാ വിളിച്ചെന്നേ ഉള്ളൂ, അങ്ങനെ ആരും പറയുമോ? ഇല്ല. നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്വം നൽകുവാൻ പോവുകയാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? യോഗ്യത നേടുകയും ആ ഉത്തരവാദിത്വത്തിൻ്റെ പ്രത്യേകതകളെ നിർവഹിക്കത്തക്കവണ്ണം നിങ്ങൾക്ക് ജ്ഞാനവും പരിജ്ഞാനവും ഒക്കെ ഉണ്ടാകണം. അതിന് നിങ്ങളുടെ വ്യക്തിത്വം തന്നെ രൂപപ്പെടേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാം, ഒരു IAS-കാരനെ രൂപപ്പെടുത്തണമെങ്കിൽ ഒരുപാട് പരിശീലനം കൊടുക്കും അല്ലേ? ഒരു പട്ടാള ഉദ്യോഗസ്ഥനെ രൂപപ്പെടുത്തണമെങ്കിൽ ഒരുപാട് പരിശീലനം കൊടുക്കും. തുടർമാനെ പരിശീലനം, ഓരോ ചെറിയ ലംഘനത്തിന് പോലും അവർ നല്ല ശിക്ഷ കൊടുത്ത് തന്നെയാണ് ആ പരിശീലനം മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ അദ്ദേഹം രൂപപ്പെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യാം? ഓരോ ഓർഡർ കൊടുത്താൽ മതി അല്ലേ? അദ്ദേഹം അത് ഫങ്ഷൻ ചെയ്യും. പണ്ടൊരിക്കലേ നമ്മുടെ ഒരു സഹോദരൻ കളക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാനിങ്ങനെ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ കളക്ടറുടെ ലൈഫ് എങ്ങനെയാണ്, ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഒരു തെറ്റ് പറ്റിയാൽ പകുതി ശമ്പളത്തിന് വീട്ടിൽ പോയി ഇരിക്കാം. ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ ആജ്ഞ അനുസരിക്കാൻ തയ്യാറുള്ള പോലീസുകാരെല്ലാം കൂടെയുണ്ട്. ഒരു ഓർഡർ തെറ്റിയാൽ എന്ത് സംഭവിക്കും? വലിയ തകിടം മറിച്ചിലുണ്ടാകും, വലിയ പ്രശ്നമുണ്ടാകും. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട നിലയിൽ ജീവിക്കാനാണ്. അതിനാവശ്യമുള്ളതെല്ലാം ദൈവം നൽകിയിരിക്കുന്നു. എങ്കിൽ ആ നൽകപ്പെട്ടതായ ദൈവികമായ നന്മകളെ, ദാനത്തെ നാം എടുത്ത് പ്രയോജനപ്പെടുത്തണം. അതിനുള്ള ഉത്സാഹം നമ്മിലുണ്ടായിരിക്കണം. ഇപ്പം അതിൻ്റെ ഒരു സമ്മറി കിട്ടിയല്ലോ. ഇതാണ് മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നാം ഫലമുള്ളവരായിത്തീരും, ഫലമുള്ളവരായിത്തീരും. അത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടി നമ്മുടെ കർത്താവ് കാത്തിരിക്കുക. ദൈവം നമ്മളെ സഹായിക്കും.